മൂവാറ്റുപുഴയിൽ റോഡുകളിലെ കുഴികൾ അടച്ചു. ജനരോക്ഷമിരമ്പിയതോടെ മൂവാറ്റുപുഴ നഗര റോഡിലെ കുഴികൾ അടയ്ക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു അധികൃതർ. കുഴികൾ നിറഞ്ഞ് തകർന്നു കിടന്നിരുന്ന MC റോഡിലെ കുഴികളാണ് 2 ദിവസം കൊണ്ട് അധികൃതർ അറ്റകുറ്റപ്പണികൾ നടത്തി അടച്ചത്. പോസ്റ്റ് ഓഫീസ് കവല മുതൽ വെള്ളൂർക്കുന്നം വരെയുള്ള 2 കിലോമീറ്റർ റോഡാണ് ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കിയത്. റോഡിലെ പല ഭാഗങ്ങളും പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. സ്തംഭിച്ചു കിടക്കുന്ന നഗരവികസന പ്രവർത്തനങ്ങൾക്കിടയിൽ റോഡിൽ കുഴികൾ കൂടിയായതോടെ യാത്രക്കാർ ദുരിതത്തിലാവുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കിനാണ് നഗരം സാക്ഷ്യം വഹിച്ചിരുന്നത്. കുഴികളിൽ വെള്ളം നിറഞ്ഞ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയായി മാറിയിരുന്നു. ഇതിനെല്ലാം സാക്ഷിയായ ജനങ്ങളുടെ ദീർഘനാളായുള്ള ശക്തമായ പ്രതിഷേധത്തിനൊടുവിലാണ് കുഴികൾ ടാറിംഗ് നടത്താൻ ഉദ്യോഗസ്ഥർ തയ്യാറായത്. മഴക്കാലം എത്തിയതോടെ വലിയ കുഴികൾ രൂപപ്പെട്ട സ്ഥലങ്ങളിൽ ടൈലുകൾ വിരിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എന്നാൽ മഴ കനത്തതോടെ ടൈലുകൾ വിരിച്ചതിന്റെ ചുറ്റുമായി വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നു. ഇതോടെ ഇരുചക്രവാഹനങ്ങൾക്കും ചെറുവാഹനങ്ങൾക്കും ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായി തീർന്നു. കുഴികൾ വലുതായിട്ടും ബന്ധപ്പെട്ട അധികൃതർ കണ്ണടച്ചിരിക്കുന്നതിനെതിരെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. കുഴികൾ അടച്ചെങ്കിലും അശാസ്ത്രീയമായ ഓടകൾ തുടരുന്നതിനാൽ മഴ പെയ്യുമ്പോൾ വലിയ വെള്ളക്കെട്ടാണ് നഗരത്തിൽ രൂപപ്പെടുന്നത്. കാലവർഷം ഇനിയും ശക്തി പ്രാപിക്കുന്നതോടെ മഴവെള്ളം ഒഴുകിപ്പോകാൻ ശാശ്വത മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്.
ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.